യു ഡി എഫ് ഇക്കുറി ഏക വലിയ പ്രതീക്ഷ വയ്ക്കുന്ന കോർപ്പറേഷനുകളിൽ ഒന്ന് കൊച്ചിയാണ്, എറണാകുളമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൊച്ചിയിൽ പോരാട്ടം കനക്കും, ആത്മവിശ്വാസത്തിലാണ് ഇരു മുന്നണികളും. അവിടെ ബി ജെ പിക്ക് വലിയ സ്കോപ്പ് നമ്മൾ കാണുന്നില്ല. എൽ ഡി എഫും യു ഡി എഫും തമ്മിലായിരിക്കും kochi കോർപ്പറേഷനിൽ പോരാട്ടം. മുന്നേറ്റമുണ്ടാക്കാൻ കഴിയും എന്നാണ് ബി ജെ പിയുടെ പ്രതീക്ഷ. അവിടെ ബി ജെ പി പിടിക്കുന്ന വോട്ട് ആരുടേതാണ് എന്നുള്ളതാണ് ചോദ്യം. kochi കോർപ്പറേഷൻ നിലവിൽ ഭരിക്കുന്നത് എൽ ഡി എഫ് ആണ്. ലെബി സജീന്ദ്രനുണ്ട്. ലെബി, കേരളത്തിലെ തന്നെ കോൺഗ്രസിന്റെ ഏറ്റവും ഉറച്ച കോട്ടകളിലൊന്നാണ് എറണാകുളം. പക്ഷേ ആ, ആ എറണാകുളം കഴിഞ്ഞ തവണ ആ, കോൺഗ്രസിനെ കൈവിട്ടു. ഇക്കുറി തിരിച്ചു പിടിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണോ ഉള്ളത്? ആ, ആ, അതിനുള്ള എല്ലാ പ്രവർത്തനങ്ങളും തുടങ്ങിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കോർപ്പറേഷൻ കൗൺസിലർമാർ ആരൊക്കെയായിരിക്കണം സ്ഥാനാർത്ഥികൾ തുടങ്ങിയ പ്രാഥമികമായിട്ടുള്ള ചില ചർച്ചകളും സൂചനകളും ഒക്കെ വരുന്നു. ഇക്കുറി എറണാകുളത്തിന്റെ ചിത്രം എന്താവും ലെബി?
Good morning doctor Arun. എറണാകുളത്തെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിന്റെ ഉറച്ച കോട്ടയാണ് എന്ന് പറയുമ്പോഴും കോർപ്പറേഷന്റെ ചിത്രം വേറെയാണ്. കോർപ്പറേഷൻ രൂപീകരിച്ചതിന് ശേഷം ഇങ്ങോട്ട് മൂന്ന് പതിറ്റാണ്ടോളം വലിയ ആധിപത്യം എൽ ഡി എഫ് കാണിച്ചതാണ്. എൽ ഡി എഫിന്റെ ആ ആധിപത്യമൊക്കെ പൊളിച്ച് മൂന്ന് പതിറ്റാണ്ടിന് ശേഷം രണ്ടായിരത്തി പത്തിലാണ് കോൺഗ്രസ് ഇത് തിരിച്ചു പിടിക്കുന്നത്. പിന്നീട് രണ്ടായിരത്തി പതിനഞ്ചിൽ അത് ആവർത്തിച്ചു. കഴിഞ്ഞ തവണയാകട്ടെ കൈവിട്ടു പോവുകയും ചെയ്തു. പക്ഷേ ഈ കഴിഞ്ഞ മൂന്ന് തവണകളിലെ ചിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം. രണ്ടായിരത്തി പത്തിൽ മാത്രമാണ് വ്യത്യാസം ഉണ്ടായത്. പതിനാല് സീറ്റുകളുടെ വ്യത്യാസം. എഴുപത്തിനാല് ഡിവിഷനാണ് കൊച്ചിയിലുള്ളത്. പതിനാലുകളുടെ പതിനാല് സീറ്റുകളുടെ വ്യത്യാസമുണ്ട്. അന്ന് ടോണി ചെമ്മർ ചെമ്മണി മേയറായി. തൊട്ടടുത്ത തവണ വരുമ്പോൾ സൗമിനി ജെയിൻ മേയറായെങ്കിലും അന്ന് ഒരു സീറ്റിന്റെ വ്യത്യാസം മാത്രമാണ് കോൺഗ്രസിനുണ്ടായിരുന്നത്. അന്ന് മൂന്ന് സ്വതന്ത്രരെ കൂടെ ചേർത്തുകൊണ്ടാണ് ഈ ഒരു കെട്ടുറപ്പൊക്കെ ഉണ്ടാക്കി വെച്ചത്. എങ്കിലും അത് അത്രത്തോളം ശക്തമായിരുന്നില്ല എന്ന് തെളിയിച്ചതായിരുന്നു കഴിഞ്ഞ തവണത്തെ തിരഞ്ഞെടുപ്പ്. കഴിഞ്ഞ തവണ ഈ പറയുമ്പോഴും ഇഞ്ചോടിഞ്ച് പോരാട്ടം, അതിൽ ഒരു സീറ്റിൽ ടോസിട്ട വിജയം നിർണ്ണയിക്കുന്ന അവസ്ഥ, അങ്ങനെ ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു.
Yes
ഇവിടെ ഇപ്പോഴത്തെ കക്ഷിനില അനുസരിച്ച് ഈ എഴുപത്തിനാല് ഡിവിഷനുകളിൽ മുപ്പത്തിനാലിടത്ത് എൽ ഡി എഫും മുപ്പത്തി ഒന്ന് ഇടത്ത് യു ഡി എഫുമാണ്. ഇവിടെ തന്നെ ബി ജെ പിക്ക് അഞ്ച് സീറ്റുണ്ട് ഡോക്ടർ അരുൺ. അപ്പോൾ ബി ജെ പിയുടെ സ്വാധീനം ഇല്ലാത്ത സ്ഥലമാണ് എന്ന് പറയേണ്ട. പടിഞ്ഞാറൻ കൊച്ചിയിലും kochi നഗരപ്രദേശത്തിനകത്തുമൊക്കെ ബി ജെ പിക്ക് സ്വാധീനമുണ്ട്. അഞ്ച് സീറ്റ് ബി ജെ പിക്കുണ്ട്. അതുമാത്രമല്ല, ഈ എൽ ഡി എഫിനും യു ഡി എഫിനും മുന്നണി സംവിധാനത്തിനകത്ത് നിൽക്കുമ്പോഴും വ്യക്തമായ ആധിപത്യം അല്ലെങ്കിൽ വ്യക്തമായ ഒരു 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 കെട്ടുറപ്പ് കോൺഗ്രസിന് യു ഡി എഫിനകത്തും സി പി എമ്മിന് എൽ ഡി എഫിനകത്തുമുണ്ട്. കാര്യം അവർക്ക് വലിയ മുന്നേറ്റം തന്നെയാണ്.
yes
എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നാല് സീറ്റ് മാത്രമാണ് സി പി ഐക്കുള്ളത്. ഒന്ന് ഒരു സീറ്റ് ജനതാദളിന്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരെണ്ണം ലീഗിന്, ഒരെണ്ണം കേരള കോൺഗ്രസിന്, ഒരെണ്ണം
yes
R R S പിക്ക്. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, ഇതിൽ സി എം പി ഉണ്ട്. അതാണ് ഏറ്റവും രസകരമായ കാര്യം. സി എം പി വിമതനായി മത്സരിച്ച്, കോൺഗ്രസ് മത്സരിച്ച സ്ഥലത്ത് വിമതനായി മത്സരിച്ചാണ് ജയിച്ചത്. സി എം പി മത്സരിച്ച് കയറിയപ്പോൾ ആദ്യം കോൺഗ്രസിനൊപ്പം നിന്നു, പിന്നീട് അത് മലക്കം മറിഞ്ഞ് ഇപ്പോൾ എൽ ഡി എഫിനൊപ്പമാണ്. അങ്ങനെ വലിയ സ്വതന്ത്രരെ കൂട്ടുപിടിച്ച ഭരണം ഉറപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് കഴിഞ്ഞ മൂന്ന് തവണകളായിട്ടുള്ളത്. അതുകൊണ്ട് ഇഞ്ചോടിഞ്ച് മത്സരമാണ്. കോൺഗ്രസ് വലിയ വിജയപ്രതീക്ഷ പുലർത്തുന്നുണ്ട്, എൽ ഡി എഫും ഉണ്ട്, മുന്നേറാനാകുമെന്ന് ബി ജെ പിയും കരുതുന്നു. ഏതായാലും വലിയ പോരാട്ടം നടക്കുന്ന ഒരു കോർപ്പറേഷൻ തന്നെയാണ് kochi കോർപ്പറേഷൻ. ഡോക്ടർ അരുൺ.
ഓക്കെ, അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പ്രേക്ഷകരും തയ്യാറെടുത്തോളൂ. ഡിസംബർ ആദ്യവാരം തെരഞ്ഞെടുപ്പുണ്ടാവും. ഡിസംബർ ഇരുപതാം തീയതി പുതിയ ഭരണസമിതി തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് എത്തുകയും ചെയ്യും.